നമസ്കാരം. കവിത ഉരുകുന്ന ഗാസ. ചോരപ്പുകിൽ കറുത്താകാശമേഘങ്ങൾ ചോർന്നൊലിക്കാനിറ്റു കണ്ണുനീരില്ലാതെ ചോദ്യശരങ്ങളായി ഗാസാംബരങ്ങളിൽ ചോരച്ചുവപ്പു കറുത്തുറഞ്ഞാടുന്നു. ചോരപ്പുകിൽ കറുത്താകാശമേഘങ്ങൾ ചോർന്നൊലിക്കാനിറ്റു കണ്ണുനീരില്ലാതെ ചോദ്യശരങ്ങളായി ഗാസാംബരങ്ങളിൽ ചോരച്ചുവപ്പു കറുത്തുറഞ്ഞാടുന്നു. കനൽ ചേളു നക്കുന്ന ഇരുളിൻ്റെ ചുരുളുകൾ, കഥനങ്ങൾ നീറ്റുന്ന മനസ്സിൻ്റെ മതിലുകൾ, കനവുകൾ കരിയുന്ന കൊഴിയുന്ന ഗാസ, കമനീയ സൗധങ്ങൾ തേങ്ങുന്ന ഗാസ. കനൽ ചേളു നക്കുന്ന ഇരുളിൻ്റെ ചുരുളുകൾ, കഥനങ്ങൾ നീറ്റുന്ന മനസ്സിൻ്റെ മതിലുകൾ, കനവുകൾ കരിയുന്ന കൊഴിയുന്ന ഗാസ, കമനീയ സൗധങ്ങൾ തേങ്ങുന്ന ഗാസ. നിണമറ്റ കണ്ണുകൾ, തുണയറ്റ ചുണ്ടുകൾ, നിറമറ്റ സ്വപ്നങ്ങൾ, നിർവികാരത്വങ്ങൾ, നീറുന്ന ചിന്തയും നിറയുന്ന മൗനവും നീതിക്കു കേഴുന്ന നീതിബോധങ്ങളും. നിണമറ്റ കണ്ണുകൾ, തുണയറ്റ ചുണ്ടുകൾ, നിറമറ്റ സ്വപ്നങ്ങൾ, നിർവികാരത്വങ്ങൾ, നീറുന്ന ചിന്തയും നിറയുന്ന മൗനവും നീതിക്കു കേഴുന്ന നീതിബോധങ്ങളും. പെറ്റുനോവാറാത്തയമ്മതന്നുദരത്തിൽ പേറുവാനായി പുതുബീജം വിതച്ചവർ പേർത്തും പതുങ്ങിയും ഇരുളിൻ്റെ മറപറ്റി പേവിഷം ചീറ്റിപ്പറന്നട്ടഹാസം. പെറ്റുനോവാറാത്ത അമ്മ തന്നുദരത്തിൽ പേറുവാനായി പുതുബീജം വിതച്ചവർ പെർത്തും പതുങ്ങിയും ഇരുളിൻ്റെ മറപറ്റി പേവിഷം ചീറ്റിപ്പറന്നട്ടഹാസം. തെരുവിൻ്റെ കൈകളിൽ ഒരു ഉണരാക്കുരുന്നുകൾ തിറയാടിയെത്തുമീ തീജ്വാലകൾ. തീ തുപ്പിയലറുന്ന വ്യാളി മുഖങ്ങളാൽ തീ കണ്ണുകുരുതിക്കളം നിറച്ചു. തെരുവിൻ്റെ കൈകളിൽ ഉണരാക്കുരുന്നുകൾ തിറയാടിയെത്തുമീ തീജ്വാലകൾ. തീ തുപ്പിയലറുന്ന വ്യാളി മുഖങ്ങളാൽ തീ കണ്ണുകുരുതിക്കളം നിറച്ചു. ഭക്ഷണപ്പൊതികളാൽ പാഷാണമൂട്ടുവർ ഭക്തൻ്റെ ഉള്ളിലെ ഭീകരത്വം. ഭക്തി മൂത്താർത്തിയായി തീവട്ടി പേറിയോർ വഞ്ചനം ചെയ്യുന്നു വംശകുലം. ഭക്ഷണപ്പൊതികളാൽ പാഷാണമുട്ടുവർ ഭക്തൻ്റെ ഉള്ളിലെ ഭീകരത്വം. ഭക്തി മൂത്താർത്തിയായി തീവട്ടി പേറിയോർ വഞ്ചനം ചെയ്യുന്നു വംശകുലം. പട്ടിണി വിത്തു മുളച്ചു പൊന്തിച്ചതിൽ പാട്ടുകളാടി രസിച്ചു ലോകം. പട്ടട കത്തിയെരിഞ്ഞു ഗാസേൽ പകലോന്റെ കണ്ണും കരിഞ്ഞുപോയി.
പട്ടിണി വിത്തു മുളച്ചു പൊന്തിച്ചതിൽ പാട്ടുകളാടി രസിച്ചു ലോകം. പട്ടടകത്തി എരിഞ്ഞു ഗാസേൽ പകലോന്റെ കണ്ണും കരിഞ്ഞുപോയി. വഴിവക്കിലൊരു കുഞ്ഞു തലയറ്റ ജഡവും വാക്കറ്റു നോക്കുന്ന ഉടലറ്റ മിഴിയും വാരിപ്പുണരുന്ന അമ്മ തന്നുടലിൽ വാൾ വീണു വാരേണ വേർപെട്ടു ശിരസും. വഴിവക്കിലൊരു കുഞ്ഞു തലയറ്റ ജഡവും വാക്കറ്റു നോക്കുന്ന ഉടലറ്റ മിഴിയും വാരിപ്പുണരുന്ന അമ്മ തന്നുടലിൽ വാൾ വീണു വാരേണ വേർപെട്ടു ശിരസും. കേഴുന്നു ഗാസതൻ ശിരസറ്റ നൊമ്പരം കണ്ടറിഞ്ഞിട്ടത് കാണാത്ത ലോകം. കാരുണ്യക്കടലുകൾ വറ്റിക്കരിഞ്ഞുവോ കരുതലാകേണ്ടവർ കണ്ണടച്ചോ. കേഴുന്ന ഗാസതൻ ശിരസറ്റ നൊമ്പരം കണ്ടറിഞ്ഞിട്ടത് കാണാത്ത ലോകം. കാരുണ്യക്കടലുകൾ വറ്റിക്കരിഞ്ഞുവോ കരുതലാകേണ്ടവർ കണ്ണടച്ചോ. ചോരപ്പുകിൽ കറുത്താകാശമേഘങ്ങൾ ചോർന്നൊലിക്കാനിറ്റു കണ്ണുനീരില്ലാതെ ചോദ്യശരങ്ങളായി ഗാസാംബരങ്ങളിൽ ചോരച്ചുവപ്പ് കറുത്തുറഞ്ഞാടുന്നു, ചോരച്ചുവപ്പ് കറുത്തുറഞ്ഞാടുന്നു.